ഇവിടെ നമ്മൾ ഏറ്റവും തോനെയും കൊടുക്കണത് അമ്മക്കോഴും ഇതുപോലെ കുഞ്ഞുങ്ങളായിട്ട് വിരിഞ്ഞ ഉടനുള്ളതാണ് കൊടുക്കണത് കേട്ടോ. കൂടുതലും തോനെയും ഓർഡർ വരുന്നത് അമ്മക്കോഴും കുഞ്ഞുങ്ങളും അവിടെ ഇരിക്കണ ടീമായിട്ടാണ് വേണ്ടത് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണത്. പിന്നെ ഇടയ്ക്ക് ഒരു മാസമായത് കൊടുക്കുന്നുണ്ട്. അതും ഇപ്പോൾ വളരെ കുറവാണ് ഉണ്ടാവല്. വളരെ കുറവ് പറഞ്ഞാൽ ഓരോ ആളുകളും 50 100 ഒക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അത് ഒറ്റയടിക്ക് അത്രയൊന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനനുസരിച്ച് ഉള്ളത് 25 30 ആയിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ച് തന്നെ 2-3 പ്രാവശ്യമായിട്ട് അങ്ങനെ എടുക്കുന്നവരുമുണ്ട്. ഒരാൾ തന്നെ അങ്ങനായിട്ട് കൂടുതൽ ഒരേ ഇതിൽ കിട്ടണം എന്ന് പറഞ്ഞാണ്ടേ. അപ്പോൾ ഇതുപോലെയുള്ള അമ്മക്കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കണേ. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം വരുന്നത്. കോഴിക്കോട് മലപ്പുറം ബോർഡറാണ്. ഹൈവേന്ന് 2 കിലോമീറ്റർ ഉള്ളിലായിട്ട് വരും. അപ്പോൾ ഇവിടെ വന്നെടുക്കേണ്ടവർക്ക് വന്നെടുക്കാം. അയച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് 300 രൂപ ഒരു ബോക്സിന് വരും. എന്തായാലും വിളിച്ചിട്ട് വരണം, കാരണം എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ല. ആദ്യം ആദ്യം ഓർഡറിൽ ഇങ്ങനെ പോവുക ചെയ്യണേ. അപ്പോൾ ആദ്യം വിളിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് വരിക. കാരണം ഇവിടെ എത്തിയതിന് ശേഷം നമ്മളിവിടെ എത്തിന് എത്ര ദൂരത്തുനിന്ന് വരികയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ ചില ഗ്യാപ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില ഓർഡർ ക്യാൻസൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് എപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ലോങ്ങിൽ നിന്നൊക്കെ വരികയെന്ന് പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ അടുത്തേറ്റം വന്നിട്ടും ചിലർ നമ്മളെ ഷെഡിലേറ്റം വന്നിട്ടും തിരിച്ചു പോകേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ നമ്പറിൽ വിളിച്ചാൽ മതി, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരും. പിന്നെ വീഡിയോ ഉണ്ടെങ്കിൽ അത് വീഡിയോ എടുത്താണെങ്കിൽ വീഡിയോ ഇട്ടുതരും. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതിയല്ലോ. കാരണം വെറുതെ തെറ്റം വന്നിട്ട് അതല്ല അത് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ ആൾ ക്യാഷ് ഇട്ടുതന്ന സെറ്റൊക്കെ ഇവിടെ ഉണ്ടാവും. പിറ്റേന്ന് അതിന്റെ പിറ്റേന്നൊക്കെ അയക്കേണ്ടി വരിക. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ചോദിച്ചിട്ട് നമുക്ക് തരാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഇതിൽ കാണുന്നൊരു പുള്ളിക്കോഴിക്കുട്ടി കണ്ടില്ലേ ചെറുത്, ഇത് നമ്മളവിടെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ പെട്ടാണ്. അപ്പോൾ അതുപോലെ നല്ല നല്ല രസമുള്ള കുഞ്ഞുങ്ങൾ ഇതിലുണ്ടാവും. ഇതിൽ നല്ല നമ്മൾ ഇവിടുന്ന് കൊടുക്കണതിലൊക്കെ വരുന്നുണ്ട് മിക്സായിട്ട്. ഈ ലൈനേജ് കളറാണ് ഈ കുഞ്ഞുങ്ങൾ കാണുന്നത്, ബ്ലാക്ക് അല്ലാത്തത്. അതിലും ഇതുപോലെയുള്ള പുള്ളി വരാൻ സാധ്യതയുണ്ട്. ലൈനേജ് പുള്ളി ഇതേമാതിരി ലെവലിലാണ് വരിക. അതേമാതിരി വൈറ്റ് ലൈനേജ് ഉണ്ടാവും, സാധാ ലൈനേജ് ഉണ്ടാവും, റെഡും വൈറ്റും കൂടിയുള്ള കളറുണ്ട്. അപ്പോൾ കൂടി മിക്സ് ആയിട്ടാണ് ഈ കുഞ്ഞുങ്ങളുള്ളത്. അപ്പോൾ ഹൈവേയിൽ മാത്രമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. അതായത് ഡെലിവറി വാൻ പോണ റൂട്ടിൽ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ടീം തന്നെയാണ്, നമ്മളായിട്ട് ചെയ്യുന്ന വണ്ടിയല്ല. അപ്പോൾ ഓരയിൽ നമ്മൾ സർവീസ് ചെയ്യുന്ന അതിൽ നമ്മൾ വിടാന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ 300 രൂപയാണ് അവരെ ചാർജ് വരുന്നത്. അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമല്ലോ, നമ്മളതിൽ മെസ്സേജ് അയച്ചാൽ മതി ലോങ്ങുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഹൈവേയിൽ പോകുന്നുണ്ട്, MC റോഡിലും ഉണ്ട്, അതേമാതിരി വയനാട് റൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ.